നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമൃത സുരേഷും ബാലയും തമ്മിലുള്ള ഒരു സംഭവമാണ് ഇപ്പം സോഷ്യൽ മീഡിയ എല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്?
എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ബാലയും അമൃത സുരേഷും തമ്മിലുള്ള ഒരു പ്രശ്നം അവരുടെ കല്യാണം കഴിഞ്ഞ നാൾ മുതൽ തുടങ്ങിയതാണ്.
അതെ അതെ
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർ സിംഗർ വേദിയിൽ കത്തി നിൽക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടി ബാലയുമായി സ്നേഹത്തിലാവുന്നത്. അതായത് ഇവർ തമ്മിൽ പരിചയമൊന്നുമില്ല. ആ ഒരു ദിവസം ഗസ്റ്റായിട്ട് വന്ന ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അന്ന് bala എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിനിമകളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്കിൽ കൂടി ബാലയെ അറിയുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അച്ഛനോട് പറഞ്ഞിട്ട് ഇത് ശരിയല്ലേ, ഇതാ ഓൻ്റെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർക്കെന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ പിന്നെ പ്രണയമായി ഇനി അത് പിന്മാറാൻ കഴിയില്ല. മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ bala ഒരു കോടീശ്വരനും കൂടിയാണ്. അപ്പോൾ എല്ലാവരും പറയാൻ തുടങ്ങിയത് ആ കോടീശ്വരനെയാണ് അവൾ കറക്കിയെടുക്കുന്നത്, ഇനി അവളുടെ ജീവിതം അങ്ങ് മാറി മറിയാൻ പോവുകയാണെന്ന്. പക്ഷെ പിന്നീട് ആ വീട്ടിലേക്ക് പോയപ്പോഴേ അവൾ അവിടെ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് ദുരന്തങ്ങളുണ്ട്. അതൊന്നും ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിലെന്ന് പറയുന്നത് bala സമാധാനിക്കുകയാണ് വേണ്ടത്.
അതെ, സത്യം അല്ലേ? ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും അപ്പൊ അമൃത പലപ്പോഴും അതൊന്നും ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ ഇത് ഉണ്ടായിരുന്നില്ല.
ആ തീർച്ചയായിട്ടും.
ഇപ്പോഴാണ് ഒരു വീഡിയോ ചെയ്തതായിട്ട് കണ്ടത്. അത് തന്നെ മകൾക്കെതിരെ ഇത്രയധികം സൈബർ ബുള്ളിങ് നടക്കുന്ന സമയത്താണ് അവരെന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് ഞാൻ കണ്ടത്. മുന്നേ ഉണ്ടായിരുന്ന ആ സമയത്തും വക്കീലുമായിട്ട് വന്നിട്ട് അവർ സംസാരിച്ചതല്ലാണ്ടല്ലേ ഇതിന് മുന്നേ ഇതേപോലെ bala ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
അതെ, എനിക്ക് ഏറ്റവും ഭയങ്കരമായ ഒരു വിഷമമുണ്ടാക്കിയത് എന്താണെന്നറിയാം, ഈ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടി അവിടെ വന്നിട്ട് അതിനെ അതിനെ ഫോഴ്സ് ചെയ്തിട്ടൊന്നുമല്ല പറയുന്നത്.
ആ അതെ, സത്യം.
അത് കൃത്യമായിട്ട് ആ കുട്ടിയുടെ വിഷമം ആ കുട്ടി പറഞ്ഞപ്പോഴേ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ ബാലയുടെ അടിമകളായിട്ടുള്ള കുറച്ച് ടീമുകളുണ്ട്.
ആ കുട്ടിയുടെ ഒരു വിഷമാന്നാണ് പറയുന്നത്. പി ആർ ആണെന്ന് തോന്നുന്നു ശരിക്കും സത്യം പറഞ്ഞു.
എനിക്ക് തോന്നുന്നു അതാണ് ഈ എന്ത് പറഞ്ഞ് bala അങ്ങ് ഇട്ട് കൊടുക്കും, ഇട്ട് കൊടുത്തതിന് ശേഷം ഏറ്റെടുക്കാൻ ഇവരാണ് നടന്നത്. അതിലേറ്റവും ഭയങ്കരമായിട്ടുള്ള മോശമായിട്ട് എനിക്ക് തോന്നിയ secret agent എന്ന് പറയുന്ന അയാളുടെ ആ ഒരു വീഡിയോ ആണ്. അത് വളരെ മോശമായി പോയി. കാരണം അയാളൊന്നും ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. എന്താ കാരണം എന്നറിയാം, അയാളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആൾക്കാർ കേൾക്കുന്നതാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും secret agent വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അയാളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്കറിയാം secret agent വേറെ ഒന്നും പറയാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലയുമായിട്ട് നല്ലൊരു ബന്ധമാണ് അയാൾക്കുള്ളത്. അപ്പോൾ അന്നേരം bala എന്തെങ്കിലും വിചാരിക്കും, അപ്പോൾ ബാലേനെ അങ്ങനെ പിന്താങ്ങാണ്ട് നിൽക്കാൻ പറ്റൂലല്ലോ. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇന്നലെ മുതലേ അയാൾ കുറച്ച് മാറ മാറിയിട്ടുണ്ട്. അതായത് ജനങ്ങളുടെ പ്രതികരണം ആ ഒരു വീഡിയോൻ്റെ അടിയിൽ പോയി കണ്ടു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും വന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓടിക്കളയാണെന്ന് അമ്മാതിരി കംപ്ലൈൻ്റ് ആണ് വരുന്നത്.
പക്ഷെ ഏജന്റ് പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പാന്ന് കേട്ടോ. ഒരു ഫാമിലിയിൽ നടക്കുന്ന ഒരു ഇഷ്യൂ അതിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നില്ല. ആ കുട്ടീനെയും കൂടി ഇതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്കും തോന്നിയായിരുന്നു. പക്ഷെ ആ കുട്ടി സ്വയം സ്വയമേ വന്ന് പറഞ്ഞതാണെന്നുള്ളത് പിന്നെ അമൃത വന്ന് വീഡിയോ ചെയ്തപ്പോഴാണ് അറിയുന്നത്,
അല്ല അല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ കുട്ടിയായാലോ ഈ അമൃതയായാലോ അല്ലെങ്കിൽ മറ്റുള്ളവരായാലോ അവരാരും ബാലേന്റെ കാര്യത്തിൽ ഇടപെടാറില്ല. bala വന്നു, bala കല്യാണം കഴിച്ചു. പിന്നീട് bala പിന്നീട് കല്യാണം കഴിച്ചപ്പോൾ ഒരു കോപ്രായൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
ഉള്ള കാര്യം എന്താ പറയുന്നത്, അതായത് ഏഷ്യാനെറ്റിന്റെ ന്യൂസിലൂടെ ഞാൻ അത് കണ്ടത്. bala മറ്റേ ഇതില്ലേ എലിസബത്ത് കം here എന്ന് പറയുമ്പോൾ എലിസബത്ത് വരുന്നതും അല്ല, അതൊക്കെ എന്ന് പറഞ്ഞൊരു കോപ്രായമായിട്ടാണ് എനിക്കന്ന് തോന്നിയത്.
ആ കുട്ടീന്റെ ഒരു വീഡിയോസ് കാണാറുണ്ടോ എലിസബത്തിന്റെ?
ആ ഉണ്ടത്.
ആ ഓ കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല അല്ലെ? ഒരു മനുഷ്യനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
അയ്യോ, ശരിക്കും പറഞ്ഞാൽ അതിൽ ഒരുപാട് മോഹിച്ച് ആശിച്ച് മോഹിച്ച് വന്നയാ.
ഉം കല്യാണം കഴിച്ചു.
പക്ഷേ ബാലക്ക് അതൊന്നല്ല. ബാലക്കെന്ന് വെച്ചാൽ അന്ന് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലയുടെ ആ ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ അന്ന് അമൃതയുടെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ട്, അതായത് നീ പോയാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വേറെ ആൾക്കാരുണ്ട് എന്ന്.
അതെ അതെ.
പക്ഷെ ഇപ്പം bala ശരിക്കും എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട രീതിയിലുള്ളത്, ആരുമില്ല.
അത് കഴിഞ്ഞ് അമൃത ഗോപി സുന്ദറിന്റെ കൂടെ പോയപ്പോഴും ബാലയുടെ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അതുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ആർക്കും മോശം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗോപി സുന്ദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കണ്ണിലെന്ന് പറഞ്ഞാൽ ഗോപി സുന്ദർ അവരെ കല്യാണം കഴിച്ചാൽ വേറെ ഇങ്ങനെ നടക്കുന്ന അതൊക്കെ ആണെങ്കിലും ഗോപി സുന്ദറിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടാകും. അതിപ്പോൾ അവരെ മോശം പറയാൻ പറ്റൂലല്ലോ.
അത് പിന്നെ ആ അതെ, അമൃതനക്ക് പക്ഷെ ഇത്രയധികം ഹേറ്റേഴ്സ് വന്നത് ആ ഒരു കല്യാണത്തോട് കൂടിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും അത് ഗോപി സുന്ദറിന്റെ ആ ഒരു കല്യാണത്തോട് കൂടിയിട്ടാണ് ഇത്രയധികം ഇത് വന്നതെങ്കിലും ആ ഇന്നലെ ഒരു വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോട് കൂടിയിട്ട് ഈ അമൃതേൻ്റെ ഫാനായി മാറി എല്ലാവരും എന്നുള്ളതാണ്.
അതെ,
അതായത് അതിൻ്റെ അതിൻ്റെ അടിയിൽ വരുന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്.
സത്യം പറഞ്ഞാൽ ഇത്രയും കാലം അമൃത പ്രതികരിക്കാതിരുന്നത് കൊണ്ടാണ് ഇത്രയധികം വെറുപ്പ് സമ്പാദിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെങ്കിലും തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഇവരൊന്നും മിണ്ടാത്തത് എന്നുള്ള നിലക്കാണ് ആൾക്കാർ കണക്കൂട്ടിയിട്ടുണ്ടായിരുന്നതെന്ന് തോന്നുന്നു.
അതാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനടക്കം പിന്നെ ഞാനടക്കം മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമൃതയും ബാലയും തമ്മിൽ വിവാഹമോചിതരായപ്പോൾ കോടികളാണ് അമൃതയ്ക്ക് കിട്ടിയതെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ അത് ആ വീഡിയോയിൽ വന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ കുട്ടിയുടെ സ്വർണം പോലും അതിന് കിട്ടിയിട്ടില്ല, അത് മാത്രമല്ല കാറ് പോലും ആടി ഉപേക്ഷിച്ചാണ് ഓടിയത് എന്ന്.
അത് മാത്രല്ല, ആ കുട്ടിയുടെ ആ കുട്ടിയുടെ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് നേരെ മാറി നിൽക്കാന്ന് പറഞ്ഞാൽ ആ ഒരു അച്ഛന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ട്, എന്നിട്ട് വന്നിട്ട് ഒരു ഷോ ആണ്, അയ്യോ എന്റെ മോളുടെ പിറന്നാള് മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പബ്ലിക്കിന്റെ മുമ്പിൽ ആ കൊച്ചിനെ ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്തത്.
അല്ല, അതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഈ പിന്നെ ബാലയ്ക്കെതിരെ വന്നിട്ട് വക്കീലുമായിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആദ്യ കാലത്തൊക്കെ കുട്ടിയെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നിശ്ചയിച്ചപ്പോൾ ഇയാൾ വരത്തില്ല എന്ന് മനസ്സിലാക്കണം.
ആ അതെ, ആ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങാണ്ട് കൊണ്ടുപോകാൻ വേണ്ടി വരാൻ പറയുമ്പോ വരത്തില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു.
എന്നിട്ട് പിന്നീട് എന്ത് ചെയ്യും? ആ അതന്നെ. അപ്പൊ പിന്നീട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. അതിനിപ്പോൾ ആരായാലും മതി, ഒരു ഇരയായിട്ട് ഇപ്പോൾ ആറാട്ടെണ്ണനെ കിട്ടിക്കഴിഞ്ഞാൽ അത് മതി. അപ്പൊ അങ്ങനെയാണ് അങ്ങനെയാണ് ഈ ലാസ്റ്റ് ഒരു ഇന്റർവ്യൂ കൊടുത്തത്. ഇന്റർവ്യൂ കൊടുത്തിട്ട് ഈ മകളുടെ കാര്യവും അങ്ങനെ എടുത്തിട്ടത്. അത് കൃത്യമായിട്ട് ആ മകൾക്ക് മോശം എന്നല്ലാതെ ഇയാൾക്ക് ഒരു ഗുണവുമില്ല അതിനെ കൊണ്ട്. ഇപ്പൊ പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ ആ മകള് വേണമെങ്കിൽ അച്ഛനെ തേടി വരാം, ഇല്ലെങ്കിൽ ആ പിന്നെ
അതെ, അച്ഛൻ നല്ല സ്നേഹമുള്ളതാണെങ്കിൽ ഓഫ് കോഴ്സ് ആര് പറഞ്ഞാലും നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
തീർച്ചയായിട്ടും ഈ
മക്കൾ എങ്ങനെയായാലും അച്ഛന് ഇഷ്ടമുണ്ടെങ്കിൽ അച്ഛനെ അന്വേഷിച്ചു പോവില്ലേ അല്ലേ?
തീർച്ചയായിട്ടും.
അത് നമുക്കൊന്നും പിടിച്ചു വെക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു.
ഇനി അല്ല, ഇനി ഇപ്പോഴും തന്നെ ബാലയ്ക്ക് ഇപ്പോഴും ഇതൊന്നും പറയാതെ bala പോയിട്ട് ആ കുട്ടിയെ കാണുകയാണെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞ് ആ കുട്ടിയോട് ആ കുട്ടിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ സ്നേഹമെങ്കിലും വാങ്ങിച്ചെടുക്കായിരുന്നു. ഇപ്പോഴിതെന്ന് പറഞ്ഞാൽ ബാലക്ക് ഒന്നുമില്ലാതെ ചെയ്യുന്നേ ഞാൻ പറയുന്നുള്ളൂ.
പബ്ലിക്ലി വന്നിട്ട് ആ കുട്ടീനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലല്ലേ ഇത് മൊത്തം ചെയ്തു കൂട്ടിയത്.
അതെ അതെ, തീർച്ചയായിട്ടും ആയിരുന്നു.
ലാസ്റ്റ് എന്തായിരുന്നു ഒരു പ്രകടനം അല്ലേ?
അത് അതെന്താണെന്നറിയാം, അതെല്ലാവരും ഈ പെൺകുട്ടി വന്നപ്പോൾ ഞാൻ നോക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഈ പെൺകുട്ടിക്കെതിരെ, അതായത് അമ്മയും അതുപോലെ തന്നെ ചെറിയമ്മയും കൂടി പറഞ്ഞു വിട്ടിരിക്കുന്നതാണ് ബാലിയെ താറടിച്ച് കാണിക്കാൻ എന്നുള്ള രീതിയിൽ ഇത് എത്തി കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾ ശ്രമിച്ചു.
മോളും ചേർന്നിട്ട് ചെയ്യുന്ന.
പക്ഷെ അതവിടെ പാളിപ്പോയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ ഇത് ഏറ്റെടുത്തില്ല. കാരണം വെച്ചാൽ ആ കുട്ടി പറയുന്ന എല്ലാവർക്കും മനസ്സിലായി കാര്യം. അതുകൊണ്ട് ബാലയുടെ അടിമകളായ
അതിൽ പലരും ചോദിക്കുന്ന ഈ മൂന്ന് ഈ മൂന്ന് വയസ്സിൽ നടന്ന കാര്യമൊക്കെ എങ്ങനെ ഓർമ്മിക്കുന്നത് എന്നുള്ളത്. ആ കുട്ടീനെ സംബന്ധിച്ച് അതൊരു ട്രോമയാണെന്ന് ആൾക്കാർ മനസ്സിലാക്കുന്നില്ലല്ലോ അല്ലേ?
മൂന്ന് മൂന്ന് വയസ്സല്ല രണ്ട് വയസ്സായാലും കുട്ടികൾക്ക് മനസ്സിലാകും. പക്ഷെ അന്നൊന്നും പ്രതികരിക്കൂല, അന്നൊന്നും പ്രതികരിക്കൂലായിരുന്നു. മൂന്ന് വയസ്സായ കുട്ടികൾക്കെല്ലാം എല്ലാം മനസ്സിലാകും. അത് മനസ്സിലാവൂല എന്നൊക്കെ ഈ പിന്നെ എന്താ പറയുക, ചില ആളെ ആശ്വസിക്കുന്നതാണ് നടന്നത്. ഈ കുട്ടി മൂന്നും നാലും അഞ്ചും ആറും ഏഴും വയസ്സ് കടന്നുപോയി. അത് മാത്രവുമല്ല, യൂട്യൂബിലൂടെ ആയാലും ഇതിലൂടെ ആയാലും ഒക്കെ ഈ കുട്ടി കാണുന്നുണ്ട്, തൻ്റെ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ബിസ്ക്കറ്റ് പോലും വാങ്ങിച്ചു കൊടുക്കാതെ എനിക്ക് ഇരുന്നൂറ്റി അമ്പത് കോടി റുപ്യേൻ്റെ സ്വത്തുണ്ട്, അതുപോലെ തന്നെ ഞാൻ ലോകം തെച്ച് നന്മ ചെയ്യുന്നവനെന്ന് എന്ത് കാര്യമാണ്?
ഓ എന്റെ സ്വന്തം മോളാണ്, എന്തൊരു സ് ഇഷ്ടമുള്ള അപ്പയാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളതല്ലേ?
ഒരു കാര്യമില്ല. എൻ്റെ അഭിപ്രായത്തിന് അന്ന് bala ഈ പിന്നെ ഭയങ്കരമായ ഒരു ഇതിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ. അന്ന് ഇവർ വന്നത് തന്നെ എന്ന് പറഞ്ഞാൽ അതിൽ ഗോപി സുന്ദറിനോടാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടപ്പെട്ടിരിക്കുന്നത്.
ആ
കാരണം വെച്ചാൽ ഗോപി സുന്ദർ അതിൽ ഉഷാറാക്കി. അന്ന് എന്തൊക്കെ പറഞ്ഞാലും ഗോപി സുന്ദർ അന്ന് ഇവരെ കൊണ്ടുവന്നില്ലേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? അല്ല, കുട്ടീനെ വേണമെങ്കിൽ വിടാം, ആ കുട്ടീനെ വേണമെങ്കിൽ വിടാം.
ബാലസുഖമില്ലാത്ത ഇടന്ന്
പക്ഷേ ഗോപി സുന്ദർ പറഞ്ഞത് എൻ്റെ ഭാര്യ നീ നീ പോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂല, കുട്ടീനെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ ഗോപി സുന്ദറാണ് അതിലൊരു മര്യാദ കാണിച്ചിട്ടുണ്ട്. അതിൽ ഗോപി സുന്ദറിനോട് എനിക്ക് വലിയൊരു ബഹുമാനമുണ്ട്. ഇനി എങ്ങനത്തെ മനുഷ്യനായി കഴിഞ്ഞാലും, കാരണം നമുക്ക് അവരുടെ പേഴ്സണൽ കാര്യമൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഏജന്റിനെ പോലെയുള്ളവരെ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ ഏജന്റിനെ മറ്റേ ഗോപ്രോ മച്ചാനുമായിട്ട് എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ടല്ലോ, ഒരു കമന്റും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു.
ഗോപ്രോ. അതെ അതെ അതെ. ഉം. അവര് തമ്മിലൊരു കമന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ secret agent ആ ഒരു എന്താ പറയാ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലേക്ക് പോയതോടുകൂടി ആൾ കംപ്ലീറ്റ്ലി ഒന്ന് മാറിയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ, അയാൾ മാറിയതല്ല. അതായത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഈ സംഭവങ്ങൾ കണ്ടിട്ടാണ് നമുക്കും ഇതിൻ്റെ അകത്തേക്ക് വരണം എന്നുള്ളൊരു ഇതുണ്ടായത്. ഞാൻ തുടർച്ചയായിട്ട് ഇയാളുടെ വീഡിയോ കാണുന്നതായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഒരുപാട് പേരുമായിട്ട് അങ്ങ് കൂട്ടായി. ഈ കൂട്ടായപ്പോഴെന്ന് പറഞ്ഞാൽ അവരെന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇയാൾക്കൊന്നും മിണ്ടാൻ പറ്റാത്ത സ്ഥിതിയായി. ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മറ്റുള്ളവൻ എന്തെങ്കിലും ആ നിഷ്പക്ഷമായിട്ട് അവൻ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളതാണ്.
നിഷ്പക്ഷമായിരിക്കണം.
പക്ഷേ ഇദ്ദേഹത്തിന് അവിടെ എന്തോ ഒരു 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 ഇത് വന്നു.
ബാരിയർ വന്നു.
ആ അതാണ് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഈ മല്ലു ട്രാവലറിനൊക്കെ നല്ല രീതിയിൽ വിമർശിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് ഇദ്ദേഹം പറയുന്നത് നേരാണ്. കാരണം മല്ലുവിൻ്റെ വേറെ കേസൊന്നുമല്ല, വേറെ എന്തെല്ലോ ഈ പിന്നെ അതായത് വീഡിയോ എടുക്കുന്നതായിട്ടുള്ള ഇഷ്യൂസുകൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഇവർ തമ്മിൽ കൂട്ടായപ്പോഴും പിന്നെ ഇവർ അതിനെ പറ്റിയിട്ട് എടുക്കുന്നേ ഇല്ല. അതായത് പിന്നെ മല്ലു എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഇയാൾ ഒരുപാട് കാര്യത്തിൽ ഇടപെടാറുണ്ട്. പക്ഷേ അതുപോലെ ഇയാൾ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ എല്ലാവരും സോഫ്റ്റ് എന്ന് വെച്ചാൽ എല്ലാവരുമായിട്ട് ടൈപ്പായി, എല്ലാവരുമായിട്ട് കൂട്ടായി. ഇയാൾക്ക് ദേഷ്യമുള്ള ആളോട് മാത്രം ഇയാൾ ഭയങ്കരമായിട്ട് അങ്ങ് പ്രതികരിക്കും. അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാ
സത്യത്തിലാണ് ആ ബിഗ് ബോസിൽ പോയപ്പോ ഞാനൊന്നും ഇങ്ങനെ ആയിരുന്നില്ല എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആളുടെ ഒരു വീഡിയോസ് ഒക്കെ കണ്ടത് വെച്ച് നോക്കുന്ന സമയത്ത്.
അല്ല അല്ല അത് ശരിയാണ്. പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്നത് വേറൊരു പ്ലാറ്റ്ഫോമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ എന്താ വെച്ചാൽ പ്രതീക്ഷിക്കുന്ന ഒന്നും കിട്ടത്തേ ഇല്ല ഒരിക്കലും.
അത് ശരിയാണ്.
അയാൾ തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കിടന്ന് പതറിപ്പോയിട്ടുണ്ടായിരുന്നു.
പക്ഷെ എന്നാലും ഇത്രയധികം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്ന ഒരാൾ അവിടെ ചെന്നിട്ട് അവരുടെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഞാനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ.
ഉം. അതിലേറ്റവും വലിയ തട്ടുപറ്റി അഞ്ചു ലക്ഷം കൂടെ ഓടിയതാണ് അതിൽ അതിലേറ്റവും കൂടുതൽ തട്ടുപറ്റിയതെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയല്ലേ പറയാനുള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. ആരും പോകരുത്, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. Bye bye.